അപ്പൊ one zero zero seven nine എന്താണുള്ളത്?
വേറെ ഒന്നും.
ഏ അതെന്തുവാടാ സൗണ്ട് കേട്ടാ?
நான் பை பையில பொம்மை வச்சிருக்க, பொம்மை வளர்ற.
ഇല്ല, ബൊമ്മ തന്നെ നീ കയറി പിടിച്ചേ.
ஆமா, பொம்மை வச்சிருக்க. ஊர்ல வந்தா.
ആ
അടി ബൊമ്മേ
ചന്ദ്ര എന്തൊരു ഇവനെന്തൊരു കാണിക്കുന്നത്?
அப்பா வாங்கி கொடுத்தாரு டக்கு பொம்மை.
ചെറുകനെ കള.
ആ ചന്ദ്ര, അടുത്ത റിപ്പയറിനുള്ള സമയമായിരിക്കുന്നു.
அப்பா ஒழுங்கா ஓட்டுப்பா வண்டிய, வலிக்குதுப்பா பின்னாடி.
ഓ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, കുറച്ചൊക്കെ വലിക്കട്ടെ.
ആ അഴാതെ തമ്പി, അഴാതെ. വഴി വഴി വഴിയുണ്ട്.
അവര് മാമന് വെയിലത്തിരിക്കുന്ന പറഞ്ഞ കേട്ടോ.
ആ ദേ ഓ മാമ ഓ അപ്പ അതോ ഈ നിക്കത്.
അപ്പൊ ഉങ്കളാര്?
ஐயோ குண்டு உங்களு.
ടാക്ടു എടാ, ഞാൻ സംസാരിച്ചോട്ടെ.
ചന്ദ്ര ഇതെന്ത് ചെയ്യണ്ട? Talk to Jeff. ജഫളിയാ?
I need start the job. <laughs> വാലാ
അയ്യോ
എടാ, ഞാൻ കഴപ്പെന്നൊക്കെ പറഞ്ഞ പുണ്ടക്കിടക്ക കഴപ്പ് ചുമ്മാ അല്ല എവന്റെ നശ. എന്റെ വണ്ടി അടക്ക കരിച്ചറാ ഈ കഴിവേറി
ചന്ദ്ര ചന്ദ്ര മറ്റേ കാർ എടുത്തോണ്ട് വന്ന് ഇടിക്ക് മോനെ, മറ്റേ കാർ എടുത്തോണ്ട് വന്ന് ഇടിക്ക് മാമനെ.
വണ്ടി കരിച്ചിലാണ് തെണ്ടി.
അങ്ങനെ വീണ്ടും റിട്ടേൺ ചെയ്യാം വെഹിക്കിള്. ഇങ്ങോട്ട് വന്നിട്ട് വണ്ടിന്ന് വണ്ടി കളാ.
ഏതാടാ കുട്ട? ആ സെറ്റ് സെറ്റ് സെറ്റ്. ആ സെറ്റ് സെറ്റ് സെറ്റ്.
വണ്ടിന്ന് ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി. വണ്ടി വേറെ വണ്ടി എടുക്കും, പുതിയ വണ്ടി.
അല്ല ഇവിടെ മാറ്റിട്ട്, ഈ വണ്ടി മാറ്റിട്ട് ഇവിടുന്ന്. എന്റെ പൊന്നു പോ.
അല്ലല്ല, പുതിയ വണ്ടി അവിടെ അവിടെ നിൽക്കുമ്പോ പോകും താനെ.
அப்பா அந்த வண்டி தான் உனக்கு, புது வண்டி தரமாட்டாங்க.
You have already one vehicle എന്നറാ.
അല്ല, റിട്ടേൺ ചെയ്യും, മറ്റേത് റിട്ടേൺ ചെയ്യും, മറ്റേത് റിട്ടേൺ ചെയ്യും ചന്ദ്ര.
ആ ഓ അങ്ങനെ. ആ വെയിറ്റാക്കേ, മറ്റേ റിട്ടേൺ കൊടുക്കാൻ പറ്റുമോ? വെയിറ്റ് ആക്കാൻ. ഓക്കെ കൊടുത്ത്. ആ വണ്ടി പോയി.
ആ ഈ
എടോ തള്ളേ, എടാ നീ ഈ കുന്നയൊക്കെ എന്തിന്?
കാണിക്കില്ലേ ചന്ദ്ര?
എടാ ഞാൻ ഞാൻ ആദ്യം ഒന്ന് മൂഞ്ചിക്കോട്ടെ.
എടുത്തത് ഞാനാണ്. അല്ല ചന്ദ്ര എടു, ചന്ദ്ര
ആ അടങ്ങ്, ഞാൻ ആദ്യം എടുത്തോട്ടെ. ഞാൻ ആദ്യം ഞാൻ ആദ്യം
ആ എടുക്ക് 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 എടുക്ക്.
ഞാൻ മാറ്റി തരാന്ന് പറ.
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിലോട്ട് ഇടിച്ച് ഇത് പൊട്ടിക്ക് ഉള്ളിലോട്ട് ഇടുക. ഓട്ടെ, കോഴീനെ പിടിച്ച് ആ കാറിന്റെ ഉള്ളിൽ കൊണ്ടിട്ടു.
എമ്പട തക്കാളി കോഴിക്കിട്ടി കോഴിക്കിട്ടി. X drop chicken.
ഞാൻ മുടക്കടാ. എടാ ഇതിനെന്ത് ഇനി?
അവിടെ പോയി ഈ നിക്കിയാ മതി.
ഈ ആ ദേ അകത്തായി.
ഇവിടെ
കൊഴുവ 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 ബ ബ ബ ബ ബ ബ ബ.
എടാ ഇതെങ്ങനെയാടാ അകത്തോണ്ടിടുന്നേ?
കൊഴുവ കൊഴുവ കൊഴുവ.
അവിടെ അടുത്ത് പോയിട്ട് ഈ നിക്കിയാ മതി.
ബാല കയ്യിലെടുത്ത് വെച്ച് കളിക്കുന്ന കേട്ടാ. അനിമൽ മുളസർപ്പുണ്ടാ. കൊഴുവ ബ ബ ബ. എടാ
அப்பா கோழி பிடிச்சி எங்க போடணும்? அப்பா
ആ കോഴി എടുത്തു വെച്ച് കളി.
கோழி
ഏതല്ലേ കോഴീനൊക്കെ കൊണ്ട് വെക്കടാ കുറച്ച്.
ആ ബ ബ ബ ബ കൊഴുവ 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 കൊഴുവ.
കണ്ടിച്ചുണ്ടല്ലോ
ഇന്ന് ഇന്ന് പെരുന്നാള്. ഇന്ന് വെട്ടിയെരിഞ്ഞ് ഇന്ന് നല്ല മസാലയും കൂട്ടി ഇന്ന് അൽഫാം.
കോഴീനെ ഇങ്ങനെ കഴുത്തിലങ്ങോട്ട് വെച്ച് അങ്ങോട്ട് അങ്ങോട്ട് മുറിച്ചങ്ങ് വിടണം.
கோழியா? அப்பா கோழி எப்படி உள்ள போடணும்?
എന്നിട്ട് ആ ബാ
താഴെ താഴെ പോയത്. ആ
அப்பா கோழி எப்படி உள்ள போடணும்?
കോഴി ഉള്ള അതിന്റെ അടുത്ത് പോ, അതിന്റെ അടുത്ത് പോ, അടുത്ത് പോയിട്ട് ഈ അടിച്ചാൽ മതി.
ஆ
ബാല അൽഫാമ മന്തിയാണാ? അൽഫാമാണോ മന്തിയാണാ ബാല?
ചന്ദ്രന്റെ വണ്ടി നേരെ എടുത്തോണ്ട് വരട്ടെ.
ആ എന്റെ കോഴിനെ തൊട്ടറിയണല്ലേ.
கோழி கோழி
പിന്നെ മൂന്നെണ്ണേ ഉള്ളൂ.
കഴിഞ്ഞ് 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 എന്റെ കഴിഞ്ഞ് എന്റെ കഴിഞ്ഞ് ഇനി എങ്ങോട്ടാ പോണ്ടത് ഇപ്പൊ?
ഒരുമിച്ച് ഒരുമിച്ച് ഞാൻ
பா பா பா
ഏ
എവിടാ പോണ്?
பா பா பா
നീയാണ് ലാസ്റ്റ് ആണ്. വാ
ആ നീ
பா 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 பா
എടാ എടാ സ്നൈപ്പ് ഇനി എങ്ങോട്ടാ?
ഞാനും വരാം. നിക്ക്, എന്റെ ഇപ്പൊ കൈ
கோழி கோழி செத்து போன கோழி
ഇതൊക്കെ എന്താ എടാ ഫ്ലാപ്പി? ഇത് കോഴി പിടിക്കുന്ന പരിപാടിയാണ്. നീ എന്തിനാ ചേച്ചി കണ്ടാ നോക്കി, ഒരു ലോഡ് കോഴി. ഇന്നെല്ലാത്തിനെ വെട്ടി വാരി അടിച്ച് ഇന്ന് നാളെ അൽഫാമിനെ വെട്ടി നുറുക്കും.
ബാലൻ, നീ എന്റെ കോഴീനെ പുറത്തോട്ടാക്കി.
கோழி நாய்
ഉള്ളെടുക്കാണ്ട് പറ്റത്തില്ല, പത്തെണ്ണം കറക്റ്റ് എടുക്കണം.
ഞാനെടുത്ത് നാളെ തോന്നണേ.
போலாமா? நானும் வரேன்.
മൂന്ന് ആറ്. എടാ ആ എന്റെ എടാ എനിക്കിവിടെ ഇനി ഉണ്ട് കേട്ടോ. അതാ നിക്കണ കേട്ടോ ഇവിടെ അടിയില്.
அப்பா நான் வண்டி ஓட்ட கத்துக்கிட்டேன்.
ഇല്ല ഇല്ല, പത്തെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ അങ്ങനെ.
ആ മാക്സിമം. ആ എടാ ഞാൻ മാക്സിമം ആണ്. ഇനി എങ്ങോട്ട് പോണം?
ഇവിടെ ഇവിടെ ഫാക്ടറി ഇല്ല, ഫാക്ടറി മറ്റേ ബലാറ്റോ ഫാക്ടറി.
ரெடியா பிடிக்கிட்டியாப்பா கோழி?
ആ പെറുസ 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 പിടിച്ചിട്ടാ പെറുസ. നിന്റെ പുറകെ നിന്നാ മതിയാ?
ആ
എടാ വണ്ടി മറിയാൻ നോക്കണമെന്ന് പറയാ ബാലിന്റെ അടുത്ത്. അള്ള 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 വണ്ടി ഇടയ്ക്ക് മറിയ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പണിയാണ് കേട്ടാ.
ഓ നല്ല സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. കോഴി കോഴി ഒന്നിന് അഞ്ച് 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 അഞ്ച്. ഹലോ
ഉള്ളിലോട്ട് കയറ്റി,
എവിടെ?
ഇതിന്റെ ഈ ഫാക്ടറിന്റെ ഉള്ളിലോട്ട് കയറ്റിക്കോ.
ആ അതാ ഫാക്ടറി. ആ എടാ ഇതിന്റെ അകത്തോട്ട് കൊണ്ടുവരാൻ പറ്റിയ വണ്ടി.
ആ ഉണ്ടോന്നോ?
ഏട്ട്
ആ മതി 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 വാ.
മാറി, ഞാൻ മാറി, നീ അങ്ങോട്ട് മാറി സ്നേഹിപ്പ്, നീ അങ്ങോട്ട് മാറി കുറച്ച് നീ.
എന്തിനാ അവിടെയാണ് ഒരെണ്ണം ചെയ്യണത്?
ആണോ? Okay okay.
കുറച്ച് ബാക്ക് ഇറക്ക്. ആ മതി മതി, കുഴപ്പമില്ല, മതി മതി കുഴപ്പമില്ല. ആ അത് മതി അത് മതി.
ആ
കോഴീനെടുക്ക് കോഴീനെടുക്ക്, ഈ നെക്കി
ഈറ്റ് ഹോൾഡ് കോഴി.
അങ്ങോട്ട് കൊണ്ടുവാ.
ആ പാവടന്റെ മനസ്സനുവദിക്കില്ല ഈ കോഴിയെ കൊല്ലാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ ഈ നെക്ക്,
ആ
ഇവിടെ കണ്ടേ, ഇവിടെ ഇവിടെ ഈ നെക്കണ ചിക്കൻ.
ആ ഞാൻ കൊല്ലാൻ പോവാണാടാ. ഞാൻ മനസ്സാണല്ലടാ പാല, ഒരു കോഴി എങ്ങനെടാ കൊല്ലണ?
പൈസ കിട്ടൂലേ?
പൈസ അല്ലല്ലോടാ, ഒരു ജീവനെക്കാട്ടിൽ വലുതല്ലടാ പാല ഒരു കാശ്.
ഭാര്യയല്ലേ സ്നേഹിപ്പ്.
ഏ സ്നേഹിപ്പേ, ഒരു ജീവനല്ലടാ വലുത്, കാശൊക്കെ നമുക്ക് പോകും വരും. പിന്നെ മന്തിനെ ഇങ്ങനെ മന്തിൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോ പിടിച്ചാ തലയെ പിടിച്ചിങ്ങനെ വലിച്ചിട്ട് അളിയോ പാല
കീറിയാ
വെട്ടാൻ പോവാണ് പാല. ചോര നിറയ്ക്കും, മാറുന്നില്ലേ?
കഴുത്തിലൊരു
ചോര നിറയ്ക്കും, മാറുന്നില്ലേ? മാറുന്നില്ലേ? മന്തിയുടെ മന്തി ആലോചിച്ചാ പിന്നെ വരട്ടെ, സ്കെച്ച് ചെയ്യട്ടെ സ്കെച്ച് ചെയ്യട്ടെ,
ചെയ് ചെയ്
കഴുത്തറക്കട്ടെ കഴുത്തറക്കട്ടെ.
ஆ, இந்த இடத்துல வண்டி விடக்கூடாது, இந்த இடத்துல வண்டி விடக்கூடாது, வெளில விட்டு வா. அண்ணா ஐயோ
കരയല്ലേ കരയല്ലേ, ഇപ്പൊ തീരും ഇപ്പൊ തീരും ഇപ്പൊ തീരും ഇപ്പൊ തീരും. എടാ ഇതിങ്ങനെ അറുത്തിട്ട് വരുന്നില്ല, അറവണില്ല.
ടാപ്പ് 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 ചെയ്താൽ മതി കറക്റ്റ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഓ
நிறுத்து வெட்ட முடியாப்பா.
വെട്ട മുടിയില്ലേ, പിടിച്ചൊക്കെ വെട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബാലാതെ.
എന്തൊരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ബഗ്ഗായേ. ആ
செத்து போச்சு
കത്തിയാ ചന്ദ്ര ഇവിടെ ഇവിടെ
അല്ല, സോറി സോറി,
அப்பா, கோழி செத்துச்சுப்பா.
ടി വി നോക്കി നോക്കി.
Pluck feather
அப்பா கோழி செத்து போச்சுப்பா, பாவம். இது நேரா
മാറുന്നില്ല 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 മാറുന്നില്ല. അത് ടൈം. എടേ, ഇത് പിന്നെടുത്ത് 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 ഇനിയാ.
பிடிச்சிட்டேன்.
ഇനി ഇങ്ങോട്ടാ.
എടാ എനിക്ക് എന്റെ കണ്ണൊക്കെ നിറയണ്ട. ഒരു പിഞ്ച് കോഴീനെ
அப்பா நீ தானப்பா வெட்ட சொன்ன.
ഇങ്ങോട്ട്
കട്ട ചിക്കനാ
சூப்பரு அப்பா வெட்டு.
നാല് പീസും ആക്കി.
ഇങ്ങോട്ട്
ഇനി
ம் பார்க்கப்படாது.
പാക്ക് ചെയ്യണോ? പാക്ക് ചെയ്ത്
ചെയ്ത് കഴിഞ്ഞാ?
അതില പാക്ക് ചെയ്യട്ടെ.
ആ
എടാ ഞാൻ എടാ ഇതെത്ര സ്നൈപ്പേ.
വിഷയല്ലേ?
ഓ
ஓ
സൗണ്ടൊക്കെ കേട്ടോ? സൗണ്ട് സൗണ്ട്.
സത്യം
அப்பா எனக்கு கோழி பிடிச்சிட்டா பசிக்குது.
എന്റെ മോനത് എന്തിനാ പാക്ക് ചെയ്ത സാധനം കയ്യിലായാ?
ആ ഈ സാധനം കൊണ്ട് വിറ്റാ മതി. ഇത് കൊണ്ട് മറ്റേ.
ഓ അങ്ങനെ അങ്ങനെ ഓക്കെ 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 ഓക്കെ. ഇനി വാല സൈബർ ഇനി വാല എന്ന് വിളിച്ചാൽ ചന്ദ്ര സത്യം അവനെ കൊല്ലും കേട്ടോ എന്നെ.
அப்பா பசிக்குதுப்பா.
ഏ പസിക്കണെങ്കിലേ. എടാ ഇതെന്തോന്നടാ ഇത്? ഇതെന്തിങ്ങനെ ഇതെന്തിങ്ങനെ ഇതെന്താ ഇങ്ങനെ പറഞ്ഞേ?
அப்பா
ഗെയിം കഴിഞ്ഞിട്ട് ആരോ പോകുന്നു. ഏ പറ പറ സൊല്ലേ.
சாப்பாடு கொடுப்பா.
എടാ ഞാൻ കോഴി വെട്ടുമല്ലേ? കോഴി കോഴിയുടെ മൂലം എല്ലാം കൂടെ എടുത്തിട്ട് നിനക്ക് അവിച്ചു തരാം.
சரிப்பா சரிப்பா.
എടാ അത് ഡബ്ല്യു സാധനം ഇവിടെ. ഇത് എന്റെ മൗസ് എന്റെ മൗസ് പോയിന്റർ മറ്റേ അപ്പുറത്തെ സ്ക്രീനിലോട്ട് പോകുന്ന ഏസ് അത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഒരു സെക്കൻഡ്, അത് എന്താണെന്ന് അറിഞ്ഞൂടാ സാധനം. അത് അവിടെ അപ്പുറത്ത് പോകുന്നടാ അത്. ഇതൊക്കെ എന്തോന്നടേ? വേറെ ആവശ്യത്തിന് എന്തെങ്കിലും കിടക്കുന്ന ടാസ്ക് അടിക്കട്ടെ. ഓബിയസ് മിനിമൈസ്.